നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഉത്കണ്ഠാപൂർണമായ ആ പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷവും ലോകത്ത് ബാക്കി നിൽക്കുന്നത് ഒരേയൊരു ചോദ്യമാണ്: ഇറാനെ ആക്രമിച്ച ഒരു യുദ്ധം തുടങ്ങി വെച്ചിട്ട് ഇസ്രയേൽ എന്തു നേടിയെന്നത്. ഇസ്രയേലിന് മാത്രമല്ല, അമേരിക്കയ്ക്കും നഷ്ടങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ ബി ടു ബോംബറുകളുടെ പേരിലടക്കം നാണം കെട്ടിരിക്കുകയാണ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. മറുവശത്താണെങ്കിലോ യുദ്ധക്കെടുതിയിൽ നിന്നും കരകയറാനാവാതെ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന നെതന്യാഹു. അതേസമയം ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇസ്രയേലും അമേരിക്കയും സമ്മതിക്കേണ്ടി വരുമ്പോൾ അവിടെ തകരുന്നത് ഈ രാജ്യങ്ങളുടെ പ്രഖ്യാപിത അജണ്ട കൂടിയാണ്. ബങ്കറുകൾ സുലഭമായുള്ള രാജ്യമായതിനാൽ മാത്രമാണ് ഇസ്രയേലിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടാതിരുന്നത്. അത്തരമൊരു സംവിധാനവും ലോകത്തെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടായിരുന്നിട്ട് പോലും ഇറാന്റെ മിസൈലുകൾ പതിച്ച് വൻ നാശനഷ്ടമാണ് ഇസ്രയേലിന് സംഭവിച്ചിരിക്കുന്നത്. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലെ നാൽപ്പതിനായിരത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്ന് തരിപ്പണമായി. പതിനായിരത്തി അറുന്നൂറിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥ വന്നതായും ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിച്ചച്ചട്ടി അടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നെതന്യാഹുവിന്. ഏറ്റവും സുരക്ഷിതമായ രാജ്യവും നമ്പർ വൺ ഇന്റലിജൻസ് എന്ന ഇസ്രയേലിന്റെ പദവിക്കാണ് ഇറാന്റെ തിരിച്ചടി ഇപ്പോൾ പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ വ്യോമതാവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ അമേരിക്ക തന്നെ മുൻകൈയെടുത്ത വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും ആഗ്രഹിച്ചതുപോലുള്ള ഒരു ആണവ കരാറിൽ ഒപ്പിടാതെ തന്നെ സംഘർഷം അവസാനിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഇറാനാണ് നേട്ടമായി മാറാൻ പോകുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ഒരു കാരണവശാലും സഹകരിക്കുകയില്ലെന്ന് ഇറാൻ ഇപ്പോൾ ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് എന്തു തന്നെ വന്നാലും അത് അല്പം വൈകിയാലും ഇറാൻ ആണവായുധം ഉണ്ടാക്കുമെന്നത് അവരുടെ ഈ നിലപാടിൽ തന്നെ വ്യക്തമാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതുതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് കുതിച്ചുയരുകയാണെന്നതാണ്. ഈഥെയ്ൻ, ബ്യൂട്ടെയ്ൻ, പ്രൊപ്പെയ്ൻ തുടങ്ങിയ കണ്ടന്റുകളുടെയും പ്രകൃതിവാതക ദ്രാവകങ്ങളുടെയും ഉൽപാദനവും വലിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഗണ്യമായ വിദേശ നാണ്യം ഇറാന് നേടിക്കൊടുക്കുന്നതിൽ സഹായിക്കുന്ന പ്രധാന ഘടകമാണ്. പ്രകൃതിവാതക ശേഖരത്തിന് ലോകത്ത് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യവും മൂന്നാമത്തെ വലിയ ഉൽപാദക രാജ്യവും ഇറാൻ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ സൗത്ത് പാർസ് പ്രകൃതിവാതക ഫീൽഡ് ഇറാനിലെ തെക്കൻ ബൂഷേർ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ വാതക ഉൽപാദക രാജ്യമാണ് ഇറാൻ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചൈനീസ് കസ്റ്റംസ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഷിപ്പ് ട്രാക്കിംഗ് ഡാറ്റ കാണിക്കുന്നത് ചൈനയുടെ ഇറാനിയൻ ക്രൂസ് ഇറക്കുമതി വലിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നതാണ്. ഇറാൻ ഇതാ ഒരു വലിയ യുദ്ധത്തിന് ഒടുവിലും ലോകത്തിങ്ങനെ ശിരസുയർത്തി തന്നെ നിൽക്കുകയാണ്. അവിടെ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലും തോറ്റു പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും വിജയം ഇറാന്റെ കയ്യിൽ ഭദ്രമാണെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.